Hey guys, so welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മളൊരു കുട്ടി ഡേ ഇൻ my ലൈഫാണ്. ആസ് യൂഷ്വൽ ഒരു വർക്കിംഗ് ഡേ ആണ് ഇന്ന്, സാറ്റർഡേ ആണ്. അപ്പോൾ നമുക്ക് ഓഫീസിൽ പോകണം, കോടതിയിൽ പോകണം, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. സോ അതാണ് ഇന്നത്തെ നമ്മുടെ കുഞ്ഞ് ഡേ ഇൻ my ലൈഫിൽ നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ രാവിലെ ഞാൻ എന്താ ഇപ്പോൾ എഴുന്നേറ്റ് ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഭയങ്കര ഓട്ടമായിരിക്കും. സോ അതെല്ലാം നമുക്കിങ്ങനെ ക്യാപ്ചർ ചെയ്യാനൊന്നും ചിലപ്പോൾ പറ്റുന്ന തരത്തില്ല. ചില സമയത്ത് ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം മറന്നു വരെ പോകാറുണ്ട്. അപ്പോൾ ഒട്ടും ലേറ്റാക്കാതെ നമുക്ക് വീട്ടിലേക്ക് പോകാം. പിന്നെ അങ്ങോട്ട് ഒരുക്കുകയാണ് ഗൈസ്. ഒരുക്കമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ നല്ല ഉറക്ക ക്ഷീണം ഉണ്ടാവും. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നമ്മൾ ഫ്രഷ് ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ക്ഷീണം ഉണ്ടായിരിക്കും. അപ്പോൾ അമ്മ എനിക്കൊരു ചായ കൊണ്ട് തരും. സോ ചായയൊക്കെ കുടിച്ചിട്ട് ഞാനിങ്ങനെ ഒരുങ്ങാനായിട്ട് തുടങ്ങും. ചായ തല അവിടെ വെച്ചിട്ട് ഞാൻ കണ്ണാടി നോക്കി ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് ഇടയ്ക്ക് ഓരോരോ സിപ്പ് ചായയും കുടിക്കും. എൻ്റെ ഭിത്തിയിലെന്താ അവിടെ ഇങ്ങനെ ഒരു സംഭവം നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ജനലുണ്ടായിരുന്നു. അപ്പോൾ ടോട്ടൽ എൻ്റെ റൂമിൽ രണ്ട് ജനലുണ്ടായിരുന്നു. അപ്പോൾ ആ ജനൽ കുറച്ച് നമ്മുടെ വീട് കുറച്ച് പഴയതായതുകൊണ്ട് ആ ജനൽ മറ്റേ തടിയുടെ ജനലായിരുന്നു. അപ്പോൾ കുറച്ച് ദ്രവിച്ചൊക്കെ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അത് പിന്നെ അവിടെ നിന്ന് അങ്ങ് റിമൂവ് ചെയ്തു. എന്നിട്ട് അവിടെ അങ്ങ് കെട്ടി അടച്ചു. അപ്പോൾ റീസെൻ്റ്ലി അതുകൊണ്ട് കെട്ടി അടച്ചതേ ഉള്ളൂ. ഇനിയിപ്പം പെയിൻറ്റൊക്കെ അടിച്ച് സെറ്റാക്കണം. അപ്പം അതുകൊണ്ടാണ് അതങ്ങനെ കിടക്കുന്നത്. അങ്ങനെ ഞാൻ ആ വേഗം പോയി റെഡി ആയിട്ട് ഇതാണ് എൻ്റെ ഒരു അവസാനത്തെ സെറ്റപ്പ് എന്ന് പറയുന്നത്. മുടിയൊക്കെ ബാക്കിൽ കെട്ടി വയ്ക്കും, കാരണം നമുക്ക് അഴിച്ചിടാൻ പറ്റത്തില്ലല്ലോ യാത്ര ചെയ്യുന്നില്ലേ. അങ്ങനെ ഹെൽമെറ്റും സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ വീട്ടിൽ നിന്നിറങ്ങും. വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ വരും. ഇന്ന് റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഇങ്ങോട്ട് ആളും തിരക്കൊന്നും തോന്നിച്ചില്ല. ഗായ്സ്, അപ്പം നമ്മളിത് ആ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇന്ന് സത്യം പറഞ്ഞാൽ തിരക്ക് കുറവാണ്. അതുകൊണ്ട് എനിക്ക് വോയിസൊക്കെ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നത്. സാധാരണ നല്ല തിരക്കായിരിക്കും. ഞാൻ എപ്പോഴും വിചാരിക്കും, ഞാൻ ആദ്യം വിചാരിച്ചത് ബസ്സിലായിരിക്കും തിരക്ക്, ആൾക്കാരൊക്കെ ബസ്സിലല്ലേ പോണേന്നാണ്. പിന്നെ എനിക്ക് മനസ്സിലായി ബസ്സിനേക്കാളും തിരക്ക് ട്രെയിനിലുണ്ടെന്ന്. എന്തോരം ആൾക്കാരായി ട്രെയിനിൽ പോണേ. ഇവിടെ മിക്ക ദിവസവും ഭയങ്കര തിരക്കായിരിക്കും. ചില ദിവസം നമുക്ക് ഇരിക്കാനൊന്നും സീറ്റ് കിട്ടൂല. നമ്മൾ ഇവിടെ തൊട്ട് എറണാകുളം വരെ നിന്ന് പോകണം. ഒറ്റയടിക്ക് പോകണമെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇത് നിർത്തിയിട്ട് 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 ഈ നിർത്തിയിടൽ ഇന്ത്യൻ റെയിൽവേക്ക് ഭയങ്കരമായിട്ട് കൂടുതലാണ്. അത് ഭയങ്കര കഷ്ടമാണ്. ഞാൻ സാധാരണ ഇങ്ങനെ നേരെ വന്ന് ഈ ഫസ്റ്റ് പ്ലാറ്റ്ഫോമിലിരിക്കും. എന്നിട്ട് അനൗൺസ് ചെയ്യുന്ന കേൾക്കുമ്പോൾ ചിലപ്പോൾ ഫസ്റ്റിലായിരിക്കും വണ്ടി വരിക, ചിലപ്പോൾ സെക്കൻഡിലായിരിക്കും. അങ്ങനെ ഇന്ന പ്ലാറ്റ്ഫോമൊന്നുമില്ല. അപ്പോൾ അനൗൺസ് ചെയ്യുമ്പോൾ സെക്കൻഡ് ആണെങ്കിൽ നേരെ അപ്പുറത്തോട്ടെടുത്ത് ചാടും. ഇതാണ് എൻ്റെ പരിപാടി. എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട്, എന്താ ഇപ്പോൾ വ്ളോഗൊന്നും ചെയ്യാത്തത്, ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്തൂടെ എന്ന്. സത്യം പറഞ്ഞാൽ ഇതാണ് ഒരു ഓട്ടം ആയതുകൊണ്ട് ഇതിനിടയ്ക്ക് ചിലപ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യം പോലും നമ്മൾ മറന്നു പോകും. പിന്നെ ഡെയിലി എല്ലാ ദിവസവും ഒരേ ഒരു റൊട്ടീനാണല്ലോ. സോ അത് കാണുന്നവർക്ക് മടുപ്പാകണ്ടല്ലോ എന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും ഒരേപോലെ മീൻസ് നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ വേറെയായിരിക്കും. ഇന്നൊരു കോടതി പോയാൽ നാളെ വേറൊരു കോടതിയിലായിരിക്കും. എന്നാലും മെയിൻലി ഇതാണ്, വീഡിയോ എടുക്കുന്ന കാര്യം നമ്മൾ വിട്ടുപോകും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇടയ്ക്കിടയ്ക്ക് കുറേ ഡേ ഇൻ my ലൈഫൊക്കെ നമുക്ക് ഇടാം, ഓരോരോ കോടതികളിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഓരോ ഡേ ഇൻ my life ഇടാമെന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മുടെ ട്രെയിൻ ദാ വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നിങ്ങൾ കണ്ട ക്ലിപ്പിങ്സിലും ഇതും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. കാരണം കുറച്ചും കൂടെ നേരം വെളുത്തു, ആറു മണിയൊക്കെ ആവുമല്ലോ, അപ്പോൾ കുറച്ചും കൂടെ നേരം വെളുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ട്രെയിൻ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ട്രെയിനിൽ ഓടി ചാടി അങ്ങോട്ട് കയറും. പിന്നെ കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല, കാരണം നല്ല തിരക്കായിരിക്കും സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. നോർമൽ ഡേയ്സിൽ എനിക്ക് ചിലപ്പോഴൊക്കെ സീറ്റ് കിട്ടാറുള്ളൂ. പക്ഷേ ചില ദിവസങ്ങളിൽ, ഇട ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല, എവിടെയെങ്കിലും ചെറിയൊരു സീറ്റ് കിട്ടും. അപ്പോൾ ആദ്യം എനിക്ക് സീറ്റ് വേറെയായിരുന്നു കിട്ടിയത്. പിന്നീട് ആലപ്പുഴ എത്തിയപ്പോൾ എനിക്ക് വിൻഡോ സീറ്റ് കിട്ടി. അങ്ങനെ നമ്മളിങ്ങനെ കുറേ നേരം ഇങ്ങനെ ട്രെയിൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിടിച്ചിടുമല്ലോ. അങ്ങനെ ആലപ്പുഴ പിടിച്ചിട്ടപ്പോൾ നിങ്ങളിപ്പോൾ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, കുറേ ചട്ടികളിരിക്കണത്. എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി, ഭയങ്കര കൗതുകമായിട്ട് തോന്നി. കാരണം ഇത് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനാണ്, അറിയാവുന്നവർക്കറിയാം, അല്ലെങ്കിൽ പോയിട്ടുള്ളവർക്കറിയാം. അവിടെ കുറേ ഇങ്ങനെ ചട്ടികളിൽ ഒരു ചേട്ടൻ വെള്ളം നനയ്ക്കുന്നുണ്ട്. കുറേ പച്ചമുളക്, തക്കാളി, വെണ്ടയ്ക്ക, അങ്ങനെ കുറേ കൃഷിയാട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെ കൃഷി കാണുമ്പോഴും ഒക്കെ നമുക്ക് മനസ്സിനൊരു സന്തോഷമല്ലേ ഈ ഒരു കാലത്തൊക്കെ ഇങ്ങനെയൊക്കെ പരിപാലിച്ച് പോകുന്നത്. അത് കഴിഞ്ഞ് ട്രെയിൻ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പം നമ്മുടെ ആലപ്പുഴ ലൈറ്റ് ഹൗസ്, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇതാണ്, കാരണം ആലപ്പുഴക്കാർക്ക്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ആലപ്പുഴക്കാരിയാണ്, ഇന്നേ വരെ ഞാൻ ഈ ലൈറ്റ് ഹൗസിനുള്ളിൽ കയറിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആലപ്പുഴയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, നിങ്ങൾ ലൈറ്റ് ഹൗസിൽ കയറിയിട്ടുണ്ടോ എന്നൊക്കെ. എന്തായാലും കയറാം, നമ്മൾ ആലപ്പുഴയിൽ തന്നെ അല്ലേ. അങ്ങനെ ട്രെയിനൊക്കെ വന്ന് ഇറങ്ങി നമ്മൾ വീണ്ടും കുറേ നടക്കാനൊക്കെ ഉണ്ട്. എനിക്ക് റോഡിൽ കൂടെ ഒക്കെ വീഡിയോ എടുത്തുകൊണ്ട് പോകാൻ ഭയങ്കര മടിയാണ്, അതുകൊണ്ട് ഞാനങ്ങനെ ക്ലിപ്പിങ്സ് ഒന്നും നേരെ പിന്നെ എടുക്കത്തില്ല കേട്ടോ. എനിക്ക് ഏകദേശം ഒരു രണ്ട് ബസ് ട്രെയിൻ ഇറങ്ങിയാലും രണ്ട് ബസ് കയറാനുണ്ട്. രണ്ട് ബസ് കയറിയിട്ട് വേണം നമ്മൾ തിരിച്ച് നമ്മുടെ ഓഫീസിലെത്താനായിട്ട്. അപ്പോഴത്തേക്ക് രാവിലെ ഉറക്കമായിരിക്കും. രാവിലെ ഞാനൊരു ദിവസം തുടങ്ങുന്നതേ ഉറങ്ങിക്കൊണ്ടായിരിക്കും. കണ്ടാ ഉറങ്ങുന്നു, ഇതാണ് എൻ്റെ അവസ്ഥ. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അങ്ങനെ നേരെ നമ്മൾ ഓഫീസിൽ വന്നു. ഓഫീസിൽ വന്നിട്ട് പിന്നെ മെയിൻ പരിപാടി ഫുഡ് അടിയാണ്. അപ്പോൾ അമ്മ എനിക്ക് വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി തന്നു വിടും. എന്തെങ്കിലും ചെറിയ രീതിയിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ചോറും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്നേക്കാളും സ്ട്രഗ്ലിങ് അമ്മയ്ക്കാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ നാലരയ്ക്ക് എഴുന്നേറ്റ് വരുന്നെങ്കിൽ അമ്മ അതിന് മുമ്പ് എഴുന്നേറ്റ് എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അമ്മ പോയി കിടന്നുറങ്ങും. എന്നിട്ട് ഇന്ന് നമ്മുടെ ഡ്യൂട്ടി വന്നിട്ട് ജില്ലാ കോടതിയിലായിരുന്നു, എറണാകുളം ജില്ലാ കോടതി. ഇതാട്ടോ എറണാകുളം ജില്ലാ കോടതിയുടെ കോംപ്ലക്സ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ കൂടുതൽ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. കാരണം പതിനൊന്ന് മണിന്നൊരു സമയമുണ്ടെങ്കിൽ ഭയങ്കര ഓട്ടമായിരിക്കും. ചിലപ്പോൾ നമുക്ക് ഒന്നും രണ്ടും മൂന്നും കോടതികൾ, ഇവിടെ തന്നെ കുറേ കോടതികളുണ്ട്. അപ്പോൾ ഈ കോടതികളിലെല്ലാം നമ്മൾ ഒരാളായിരിക്കും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് വിളിക്കണനുസരിച്ച് ഓടിയും ഭയങ്കര ഓട്ടമാണ്. അത് വല്ലാത്തൊരു സ്ട്രഗ്ലിംഗ് ആണ് നമുക്ക്. എനിക്കിത് മൂന്ന് കോടതിയിലായിരുന്നു അവിടെ തന്നെ, അതുകൊണ്ട് ഭയങ്കര ഓട്ടമായിരുന്നു, ഒന്നും എടുക്കാനും പറ്റിയില്ല. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് കോർട്ട് ഫീ സ്റ്റാമ്പാട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും കോടതികളിൽ നമ്മൾ ഓരോ പെറ്റീഷനും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കോർട്ട് ഫീ സ്റ്റാമ്പ് വേണമെങ്കിൽ അതിന് വാല്യൂ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു ഓഫീസിൽ, അവിടുത്തെ ഒരു കോടതിയിൽ ഒരു ഓഫീസിൽ നമ്മൾ സ്റ്റാമ്പ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പോയിരിക്കുകയാണ് ഞാൻ. എൻ്റെ കോടതിയിലെ ഓട്ടോ എല്ലാം കഴിഞ്ഞ് അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒന്നര ഒന്നേ മുക്കാലോളമായി. അപ്പോൾ അവർ ലഞ്ച് ബ്രേക്കിന് അവർ പോയിരിക്കുകയാണ്, സ്റ്റാഫുകളൊന്നും ഓഫീസിലില്ല, അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. നമ്മൾ ഫുഡ് കഴിച്ചോ ഇല്ലയോ എന്നുള്ളതൊന്നും അതൊരു പ്രശ്നമേ അല്ല, കാരണം നമ്മൾ അവരുടെ സമയത്തിന് വെയിറ്റ് ചെയ്യണം നമ്മുടെ കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ. അപ്പം ഒന്നേ മുക്കാലോളമായി. എനിക്ക് അത്യാവശ്യം നല്ലപോലെ ദാഹിക്കുന്നു, വിശക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ നേരെ അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഓഫീസിൽ വരുന്നത്. മൂന്ന് മണിയോളമായി ഓഫീസിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക്. എന്നിട്ട് നമ്മൾ സമാധാനത്തോട്ടിരുന്ന് ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്ന് അമ്മ ചമ്മന്തി മുട്ട വറുത്താണ് തന്നു വിട്ടിരിക്കുന്നത്. എനിക്കതൊക്കെ തന്നെ ധാരാളം. എനിക്കൊരു മുട്ട വറുത്തോ ഒരു ഇച്ചിരി അച്ചാറോ ഉണ്ടെങ്കിൽ ഞാൻ ചോറുണ്ണും. എനിക്കങ്ങനെ ഡിമാൻഡുകളൊന്നുമില്ല ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ. സമയത്ത് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ ചില ദിവസങ്ങൾ അങ്ങനെയല്ല കേട്ടോ, നമ്മൾ കൃത്യസമയത്ത് തന്നെ ഫുഡ് കഴിക്കും. പിന്നെ മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും ചിലപ്പോൾ നമ്മുടെ വിശപ്പൊക്കെ കെട്ടടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് ആസ്വദിച്ചൊന്നും കഴിക്കാനും പറ്റില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ രേഖ ചേച്ചി കുറച്ച് ചാമ്പയ്ക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അതൊക്കെ കഴിച്ചിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇത് നടുക്കിരിക്കുന്നത് മേഘ, അവൾ അഡ്വക്കേറ്റാണ്. ബാക്കി ആതിര ചേച്ചി, ശാൽ ചേച്ചി അവർ അവിടുത്തെ സ്റ്റാഫ്സാണ്. നയന ആൻറ്റി അവിടുത്തെ ക്ലർക്കാട്ടോ. എല്ലാവരും ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഇനിയും പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് നയന ആൻറ്റി നയന ആൻറ്റി ചോദിക്കുകയാണ്, നീ ഇതൊക്കെ എങ്ങനെ ചെയ്യുന്നടി എല്ലാം കൂടെ, എപ്പോൾ വീഡിയോ എടുക്കുന്നു എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ശാലി ചേച്ചി എന്നെ കുറച്ച് പൊക്കുന്നുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അതും കൂടെ നിങ്ങളെ കേൾപ്പിക്കാമെന്ന് വെച്ചു. കുറച്ച് പൊക്കി പറ കേക്കട്ടെ.
വേണ്ട വേണ്ട. അവളെല്ലാത്തിനും സമയം കണ്ടെത്തും അല്ലെ?
ആ
സമയമില്ല എന്ന് പറഞ്ഞു നടക്കുന്ന ആളുടെ.
എന്നെ പൊക്കി പറയാൻ എനിക്ക് വേറെ ആരുടെയും സഹായം വേണ്ട, എൻ്റെ സ്വന്തം ശാലി ചേച്ചിയുണ്ട് ഗൈസ്. ചുമ്മാ ഞങ്ങളങ്ങനെ പൊക്കിയടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടോ. അങ്ങനെ ഞാനും മേഘയും കൂടെ നേരെ വെസ്റ്റ് സൈഡിലേക്ക് വന്നു. വെസ്റ്റ് സൈഡിൽ വന്നത് നമ്മളൊരു ഷർട്ട് എടുക്കാനാണ്. അപ്പോൾ ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സാറിൻ്റെ മോൻ ഡീൻ, ഡീൻ്റെ എൻറോൾമെൻ്റ് ആട്ടോ. അപ്പം ഡീൻ്റെ എൻറോൾമെൻറ്റ് ഫംഗ്ഷന് ഞങ്ങൾ ഡീൻ ഒരു കുഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവനൊരു ഷർട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ വന്ന് കുറേ നോക്കി, എനിക്കൊരുപാട് ഇഷ്ടമായി. എനിക്ക് എനിക്ക് സാധാരണ തുണിക്കടയിൽ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ ഗേൾസിൻ്റെ സെക്ഷനേക്കാൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം ബോയ്സിൻ്റെ സെക്ഷനിൽ നിന്നാണ്. എനിക്ക് അവിടെ നിന്ന് ഷർട്ട് എടുക്കാനും ടീ ഷർട്ട് എടുക്കാനും കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഞങ്ങളത് ആ ഒന്ന് രണ്ട് ഷർട്ടൊക്കെ കണ്ടു. അതിലൊരെണ്ണം ഞങ്ങൾ എടുത്തിട്ടുണ്ട്, ഏതായിരിക്കും ഗസ് ചെയ്യുക. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് ഇറങ്ങി. എനിക്ക് നാലരയ്ക്ക് ട്രെയിൻ ഉണ്ട്. സോ ആ ട്രെയിൻ കിട്ടിയാൽ എനിക്കിന്ന് നേരത്തെ വീട്ടിൽ ചെല്ലാം. അപ്പോൾ എന്തായാലും നമ്മൾ നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ട്രെയിൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ സംശയം കേട്ടോ. കാരണം അപ്പം തന്നെ മണി നാല് പത്തോളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹൈക്കോർട്ടിൽ നിന്ന് വീണ്ടും സൗത്തിലേക്ക് എത്താൻ കുറച്ച് നേരം എടുക്കുമല്ലോ. അങ്ങനെ ഒരു ഓട്ടോ വിളിച്ചു. ഓട്ടോ ആണെങ്കിൽ മുടിഞ്ഞ ബ്ലോക്കും. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ നാല് കറക്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ട്രെയിൻ ലേറ്റ് ആയിട്ട് എനിക്ക് കറക്റ്റായിട്ട് ട്രെയിൻ കിട്ടി കേട്ടോ. അങ്ങനെ ട്രെയിനിലും കയറി പിടിച്ച് നേരെ നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് വന്നു. അപ്പോൾ ഞാൻ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വന്നപ്പോഴത്തേക്ക് ഏകദേശം സന്ധ്യസമയമായി. സാധാരണ രാത്രിയിലാണ് വരുന്നത്. ഇന്നിച്ചിരി നേരത്തെ ഇറങ്ങിയോണ്ട് നമ്മൾ കറക്റ്റ് സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എങ്ങനെയും ഒന്ന് വീട്ടിൽ ചെന്നാൽ മതി എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു ഞാൻ. അയ്യോ, അങ്ങനെ ഒരു ദിവസത്തെ വർക്ക് കഴിഞ്ഞ് വന്നിരിക്കുമ്പോൾ ഇതാണ് എൻ്റെ അവസ്ഥ. ഉറക്കം വന്നിട്ട് കണ്ണെല്ലാം തൂങ്ങിയിരിപ്പുണ്ടായിരിക്കും. ടാനടിച്ച്, മീൻസ് വെയിൽ കൊണ്ട് ടാനടിച്ച് കയ്യൊക്കെ ഇരിക്കുന്നുണ്ടാ. വാച്ചിടുന്ന ഭാഗം മാത്രം വെളുത്തിരിക്കും, ബാക്കിയെല്ലാം കറുത്തിരിക്കും. ഫേസും അതുപോലെ തന്നെ. ഹെയറൊക്കെ ഇതാ നല്ല ഡ്രൈ ആയിട്ട് ഭയങ്കര ഡ്രൈ ആവും. കാരണം ഞാൻ അഴിച്ചിടത്തേ ഇല്ല, ഞാൻ കെട്ടി ഇങ്ങനെ വട്ടത്തിലായിരിക്കും വെക്കണത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ. എന്നാലും ഇവിടുന്ന് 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 ഒക്കെ പറന്ന് പറന്ന് ഞാൻ ഒരു ദിവസം മിനിമം നാല് നാലല്ല നാല് രണ്ടും ആറ് ബസ്സിൽ കയറും. അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കൂടെ ആയിട്ട് ആറ് പ്രൈവറ്റ് ബസ്സിൽ കയറും, രണ്ട് ട്രെയിനിലും കയറും, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കുമായിട്ട്. അപ്പോൾ ഈ കാറ്റെല്ലാം അടിച്ച് മുടി ഭയങ്കര ഡ്രൈ ആയിട്ടും പൊടിയടിച്ചും ഒക്കെ ഇരിക്കുകയാണ്. വന്ന് നമ്മൾ കുളിച്ച് ചിലപ്പോൾ ഷാമ്പു ഒക്കെ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നമ്മൾ കുറച്ചൊന്ന് ഓക്കെ ആവുന്നത്. എന്നാലും ഭയങ്കര ഡ്രൈനെസ്സാണ്. അങ്ങനെ ഫേസും ഹെയറും എല്ലാം ഡ്രൈ ആയിരിക്കും, ഒന്നും നോക്കാൻ സമയം കിട്ടത്തില്ല. കാരണം നമ്മൾ വരുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും. അപ്പം നമുക്ക് എങ്ങനെയും ഒന്ന് പോയി കുളിച്ച് എല്ലാം കഴിച്ചിട്ട് നേരെ കിടന്നുറങ്ങിയാൽ മതി എന്നാവും. കാരണം വീണ്ടും ഇത് തന്നെയാണ് നമ്മുടെ സർക്കിൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി ദിവസം. ഇന്ന് നമുക്ക് നല്ല ഓട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. നമ്മൾ വിചാരിക്കും എല്ലാം എടുത്ത് ഇങ്ങനെ പറഞ്ഞ് കാണിച്ചൊക്കെ വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും, വ്ളോഗൊക്കെ ചെയ്യണമെന്ന്. പക്ഷെ നമുക്ക് നടക്കൂല. ഒരാളുണ്ട് എന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ പണി ചെയ്യുക, കൂട്ടത്തിലൊരാൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ സുഖമാണ്. ഇത് നമ്മൾ പണിയെടുക്കണം, വീഡിയോ എടുക്കണം. നമുക്ക് പണിയാണല്ലോ ഏറ്റവും അത്യാവശ്യം. അപ്പോൾ അതിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ വീഡിയോയുടെ കാര്യമൊക്കെ ചിലപ്പോൾ മറന്നേ പോകും. അതാണ് പറ്റി പോകാറുള്ളത്. എന്നാലും നമ്മൾ ഇതുപോലത്തെ കൂടുതൽ ഡെയിലി വ്ളോഗ്സൊക്കെ ഇനി ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ പോയി സുഖമായിട്ട് കിടന്ന് ഉറങ്ങട്ടെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ.